ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ ഭാഗത്തുനിന്ന് അത്ര സന്തോഷമുള്ള കാര്യങ്ങളൊന്നുമല്ല വരുന്നത്. നമുക്കറിയാം, I S L നടക്കുമോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ സംശയത്തിൽ നിൽക്കുകയാണ്. പല I F F പറയുന്നത് ഞങ്ങൾ ജനുവരി ആകുമ്പോൾ എങ്ങനെയെങ്കിലും നടത്തും, അവർക്ക് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ഒന്ന് നടത്തണം എന്നുള്ള പ്ലാനിങ്ങിലാണ് അവർ നിൽക്കുന്നത്. പക്ഷേ പ്ലേയേഴ്സ് അതിന് സമ്മതിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഒരു ത്രീ മന്ത് കൊണ്ടൊക്കെ ത്രീ ഫോർ ഒരു ത്രീ ടു ഫോർ മന്ത് കൊണ്ടൊക്കെ കളി അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല. പ്ലേയേഴ്സിന് റെസ്റ്റ് കിട്ടുന്ന ഒരു റെസ്റ്റ് കിട്ടാത്ത ഒരു അവസ്ഥ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്ലേയേഴ്സിന് ഇഞ്ചുറി കൂടാൻ ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പല പ്ലേയേഴ്സും അവരുടെ കരിയർ തന്നെ അവസാനിപ്പിക്കേണ്ട ഒരു ഘട്ടത്തേക്ക് എത്തിപ്പോവും. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് ഒരു ചെറിയൊരു പ്രതീക്ഷ നൽകുന്ന രീതിയിൽ ഒരു ന്യൂസ് വന്നത്, ഷാൻ ഹുന്ദാൽ എന്ന് പറയുന്ന ഈ ഒരു കനേഡിയൻ പ്ലെയർ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്, ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് പറയുന്നത്. അതായത് അദ്ദേഹത്തിന് കനേഡിയൻ പാസ്പോർട്ട് സറണ്ടർ ചെയ്ത് ഇന്ത്യൻ പാസ്പോർട്ട്, ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് സ്വീകരിച്ച് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് കളിക്കുക എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് വലിയൊരു റിസ്ക് തന്നെയാണ് ഇദ്ദേഹം എടുക്കുന്നത് എന്നുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ ഏജ് നോക്കുകയാണെങ്കിൽ വെറും ട്വൻറ്റി സിക്സ് ഇയർ ഓൾഡ് മാത്രമായിട്ടേ ഉള്ളൂ എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് വലിയൊരു ലോങ് കരിയർ തന്നെയുണ്ട്. ഇപ്പോൾ കറന്റ്ലി ഇദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത് ന്യൂയോർക്ക് യുണൈറ്റഡ് എഫ് സി എന്ന് പറയുന്ന കനേഡിയൻ പ്രീമിയർ ലീഗിലെ ഒരു ടീമിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇദ്ദേഹം കളിക്കുന്നത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത ഫോർവേഡ് പൊസിഷനാണ് ഇദ്ദേഹം കളിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മുടെ മെസ്സിയൊക്കെ ഇപ്പോൾ പന്ത് തട്ടുന്ന എം എൽ എസ് ആയ ഇന്റർ മിയാമി മിയാമിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത് ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഒരു ഇന്ത്യൻ പഞ്ചാബി പാരൻസിൻ പാരൻസിൽ ബർത്തായിട്ടുള്ള ഒരാളാണ്. കാനഡയിലാണ് ഇദ്ദേഹത്തിൻ്റെ ജനനമൊക്കെ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഇന്ത്യൻ സിറ്റിസൺഷിപ്പും ഹോൾഡ് ചെയ്യാം എന്നുള്ള കാര്യം തന്നെയാണ് ഇന്ത്യൻ പാരൻസ് ആയതുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർനാഷണൽ കരിയർ നോക്കുകയാണെങ്കിൽ കനഡയ്ക്ക് വേണ്ടിയിട്ട് അണ്ടർ ട്വൻറ്റി കാറ്റഗറി കളി സിക്സ് കളി ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതിൽ ടു ഗോൾ ഇദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം.